സുഹൃത്തുക്കളെ നമസ്കാരം.
അതായത് ഇതിന്റെ അടിയിൽ എന്തോ ഒരു സുനാമി കേസാണ്. അതൊക്കെ അറിയണം കേട്ടോ. ഇത് ലോഡ് താങ്ങി നിർത്താനുള്ള ആ വാഹനം കയറുമ്പോ പിന്നെ ബാക്ക് ലോഡാവും. അപ്പൊ അതിന് വേണ്ടിയിട്ടൊരു ജാമറാണ്. നല്ല പണിയുണ്ട് കേട്ടോ. റിസ്ക് പിടിച്ച പണി തന്നെയാണത്. എല്ലാം റിസ്ക് പിടിച്ച തന്നെയല്ലേ. തൊട്ടേ. ഇനി മൂപ്പരെ പരിപാടി എന്താ അറിയോ? ബാക്കിലേക്ക് പോവാം.
അതായത് എന്താ, അതായത് എപ്പോ നോക്കിയാലും അതായത് അല്ലെ അപ്പോ അല്ലേ നമ്മുടെ മണ്ണാർക്കാട്, നമ്മുടെ മണ്ണാർക്കാട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഞാനൊരു പ്രധാനപ്പെട്ട വിവരം പറയാം. നിങ്ങളെ പിന്നെ സംരക്ഷിക്കാൻ കഴിയില്ലെങ്കിൽ, നോക്കാൻ കഴിയില്ലെങ്കിൽ നിങ്ങളത് വിട്ട് കളയാം. അതാണ് നിങ്ങളുടെ രീതി. അപ്പോ അത് വലിയ വിഷമമുള്ള കാര്യം തന്നെയാണ്. ഞാനിങ്ങനെ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞിട്ട് എന്താ കാര്യം? നമ്മുടെ മുന്നിൽ പോണത് ഹെൽത്ത് സേഫ്റ്റി എൻഫോഴ്സ്മെന്റ് സ്ക്വാഡാണ്. പള്ളി ഇത്രയും പറഞ്ഞപ്പോ തന്നെ ശ്വാസം പകുതി പോയി. അപ്പോഴേ നിങ്ങള് ഡ്രൈവിങ് എപ്പോഴും കെയർഫുൾ ആക്കിയിട്ട് ഡ്രൈവ് ചെയ്യുക. എനി ടൈം കേട്ടോ. നിങ്ങൾ വാഹനത്തിൽ സഞ്ചരിക്കുന്ന ഡ്രൈവർമാരാവും, നിങ്ങളുടെ പ്രതീക്ഷിച്ചിട്ടാവും മറ്റുള്ളവര് വാഹനത്തിൽ കയറുക. അപ്പൊ നിങ്ങൾ അതൊക്കെ സൂക്ഷിച്ചിട്ട് മറ്റുള്ളവരോട് വഴക്കിടാനൊന്നും പോവാതെ നിങ്ങളൊരു ട്രാക്കിൽ തന്നെ ഒരേ ഒരു ട്രാക്കിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ഒരു പ്രശ്നവും കാണില്ല. പിന്നെ നിങ്ങളുടെ പ്രശ്നത്തിന് വരുന്നവരെ നിങ്ങൾ വിടുകയും ചെയ്യരുത്. അപ്പോ ആൾക്കാരെയൊക്കെ ശ്രദ്ധിച്ചിട്ട് പോവുക. അപ്പൊ ഞാനിന്ന് ഞങ്ങളവിടുത്തെ ബസ് സ്റ്റോപ്പിൽ രണ്ട് പട്ടിക്കുട്ടികളെ കൊടുന്നിട്ടുണ്ട് ആരോ. അവന്റെ കണ്ണും കൂടി മേഞ്ഞിട്ടില്ല. അങ്ങനെയൊന്നും ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചെയ്തു പോകരുത് കേട്ടോ. നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ അവരെ കൊന്നു കളയുക. പിന്നെ നിങ്ങളുടെ വീട്ടിലൊരു പട്ടി ഉണ്ടാവുമല്ലോ, അത് ആര് കൊടുന്നു വിട്ടാലും അവർക്കുള്ള ശിക്ഷ ദൈവം കൊടുക്കട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കണേ. അപ്പോ അതിലൊന്നും ഒരു കഥയില്ല തോന്നുന്നു. ഈ ആൾക്കാര് ഇങ്ങനെ നടന്നു പോകുമ്പോ ശരിക്കും ഇവരൊക്കെ സീബ്ര ലൈനിലാണ് നടന്നു പോകേണ്ടത്. അത് അറിയാത്തവരുണ്ട്. അപ്പൊ അറിയാത്തവരും കൂടി ഈ വീഡിയോ ഒന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കണം. <laughs> ഇവിടെ ഇപ്പോ തിളങ്ങി നിൽക്കണ ആരറിയോ? കവിത ജ്വല്ലറിയാണ്. കവിത, അവർക്ക് ഒരുപാട് ബ്രാഞ്ച് ഉണ്ട് കേട്ടോ. ചെമ്മണ്ണൂരിന്റെ അത്ര അല്ല. അല്ല, ഈ മൂന്ന് മൂന്ന് മലബാറും ബ്യൂട്ടി മാർക്കും കവിതയും കൂടി ഓരോരുത്താണ്. അത് ഇവർക്ക് എങ്ങനെയാണ് കച്ചവടം കിട്ടുക എനിക്ക് അറിയാത്തത്. ഇപ്പോൾ അപ്പുറത്തുനിന്ന് സാധനം കിട്ടിയില്ലെങ്കിൽ ഇപ്പുറത്ത് ഉണ്ടാവില്ലേ? അതെ, അങ്ങനെ കച്ചവടത്തിന്റെ തന്ത്രങ്ങൾ എന്താണെന്ന് നമുക്കറിയില്ലേ? നമ്മൾ ബിസിനസ്മാൻ അല്ലല്ലോ. അപ്പോ എല്ലാവരെയും ദൈവം രക്ഷിക്കട്ടെ, നമുക്ക് അത്രേ പറയാനുള്ളൂ. നിങ്ങൾ രാവിലെയും വൈകുന്നേരവും ദൈവത്തിനോട് പ്രാർത്ഥിക്കുക, നല്ലത് വരാന്, നന്മകൾ ചെയ്യാന്, മറ്റുള്ളവരെ സഹായിക്കാന്. എന്നാൽ മാത്രമാണ് നമുക്ക് ഓരോ നിമിഷവും സന്തോഷമായിട്ട് തോന്നുള്ളൂ. നഗരത്തിലുള്ള യാത്ര കഴിഞ്ഞു. ഇനിയിപ്പോൾ ആൾക്കാരൊന്നും ഉണ്ടാവില്ല. ഇന്ന് അത്യാവശ്യമൊക്കെ ഓടിട്ടോ. ഓടി പറഞ്ഞാൽ ഒരു 10, 500, 600 റുപ്യൊക്കെ ഓടി. എന്നാലും പോരാ, എന്നാലും സമാധാനം ഉണ്ട് കേട്ടോ. പക്ഷേ ഇപ്പൊ എല്ലാവരും ചിന്തിക്കണ കാര്യം കടം, കടം, കടബാധ്യത, ഓരോ ലോണും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ആകെ അതാണ് അവർക്ക് പൊതുവെ ചിരിക്കാനും കൂടി സമയം ഇല്ലാത്തത്. അവർക്ക് പിന്നെന്താ പറയാ, ലോണിന്റെ കാര്യങ്ങൾ, അടവ് കാര്യങ്ങൾ, കുറി, ഇതൊക്കെ നമ്മുടെ മലയാളീസിന്റെ പ്രത്യേകതയാണ് കേട്ടോ. ഇനി പുറം രാജ്യങ്ങൾ വേറെയാവും, എന്താ അറിയില്ല. എന്തായാലും ഇവിടുത്തെ കാര്യമല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇത് ഇനി അതിന്റെ ലോഡ് കയറ്റിയിട്ട് വേണം ഇവർക്ക് പോവാന്. അതൊക്കെ വളരെ ശ്രദ്ധാപൂർവം ചെയ്യേണ്ട കാര്യം കേട്ടോ. കാരണം എന്താ അറിയോ, നമ്മൾ ഈ ലൈൻ കമ്പിയൊക്കെ ഉണ്ടാവും മുകളിൽ. അപ്പൊ അതൊക്കെ നോക്കിയിട്ട് ഒക്കെ ഭയങ്കര ശ്രദ്ധ വേണം ഇതില്. പെട്ടെന്നൊരു ഡ്രൈവർ ആവാൻ പറ്റില്ല, എക്സ്പീരിയൻസ്. സമ്മതിച്ചു. തൊട്ടേ ഇനി മെല്ലെ കണ്ട് കാലും കുത്തിയിട്ട് ഇതിപ്പോ നിങ്ങൾ ആദ്യമായിട്ട് കാണണമൊന്നും ആവില്ല, കാരണം ഇതൊരു പള്ളിയുടെ ആവശ്യത്തിന് വേണ്ടി വന്നതാണ്. അപ്പോൾ ജസ്റ്റ് പോയപ്പോൾ ഒന്ന് വെറുതെ ഒന്ന് കാണിച്ചു എന്ന് മാത്രം. എല്ലാം കാണണല്ലോ നമ്മൾ. ചെരിഞ്ഞ് കയറുമ്പോൾ ചെരിഞ്ഞെടുക്കണം, നമ്മളെ കൊണ്ട് പറ്റും, നിസ്സാരം. ഇതൊക്കെ വളരെ ശ്രദ്ധിച്ചിട്ട് വേണ്ട ചെയ്യേണ്ട കാര്യങ്ങളാട്ടോ സുഹൃത്തുക്കളെ. കാരണം എൻ്റെ പള്ളി ഓടിക്കോ. ഇനി മൂപ്പരെ പരിപാടി എന്താ അറിയോ? ബാക്കിലേക്ക് അങ്ങോട്ട് പോവാ. ഇനി മെല്ലെ ഇങ്ങനെ കേറും കേട്ടോ. അപ്പൊ മെല്ലെ അവിടെ ഇങ്ങനെ കേറുമ്പോ ഇതവിടെ മുറ്റാളിങ്ങനെ പൊന്തും ചെറുതായിട്ട്. മറ്റേ പപ്പു പറയില്ലേ, ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിക്കഴിഞ്ഞാൽ പ്രശ്നമാണ് എന്ന് പറയില്ലേ, അതേപോലെ തന്നെ ഒക്കെ വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ്.